സവർക്കറെ ചൊല്ലി സംസ്ഥാനത്ത് വീണ്ടും വിവാദം ചൂടേറുന്നു. കാലിക്കറ്റ് സർവകലാശാലയിലെ എസ് എഫ് ഐ ബാനറിലെ സവർക്കർ പരാമർശത്തിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ അതൃപ്തി പരസ്യമാക്കിയതിന് പിന്നാലെ മറുപടിയുമായി സി പി ഐഎമ്മും എസ് എഫ് ഐയും രംഗത്തെത്തി. സ്വാതന്ത്ര്യ സമരവുമായി സവർക്കർക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സർക്കാർ ആരായിരുന്നു എന്നറിയാൻ ചരിത്രം പഠിക്കണമെന്ന് എസ് എഫ് ഐ ദേശീയ അധ്യക്ഷൻ പി വി പി സാനുവും പറഞ്ഞു. We need chancellor not Savarkar എന്നെഴുതി എസ് എഫ് ഐയുടെ ബാനറിലായിരുന്നു ഗവർണറുടെ വിമർശനം. ആ പ്രതികരണങ്ങളൊന്ന് കാണാം.
We said we need a Savarkar. Oh, sorry, we need Chancellor. Chancellor is here with you. You do now whatever you want to do with the Chancellor. But what bad things Savarkar has done? If you go through his educational thinking, you will understand what he has given to this society.
സവർക്കർ ദേശീയ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അനുകൂലമായി നിലപാട് സ്വീകരിച്ച ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ ഒരാളാണ്. അത്രേ അത്രേ ഞാൻ പറഞ്ഞു. ഇ എം എസും ഇ എം എസും എല്ലാവരും തന്നെയാണ് പറഞ്ഞു. ആ മഹാന പുത്രനൊക്കെ മഹാനൻ തന്നെ. അല്ലല്ല, ഒരാളും പറഞ്ഞിട്ടില്ല. അഥവാ ഇനി അഥവാ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല.
സവർക്കർ ആരായിരുന്നു എന്ന് നമ്മൾ പഠിക്കുക തന്നെ വേണം, തർക്കമൊന്നുമില്ല. ഞങ്ങളത് പഠിച്ചിട്ടുണ്ട്. സവർക്കർ ആരായിരുന്നു എന്നും സവർക്കറെ കുറിച്ചും പഠിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അദ്ദേഹം മഹാത്മാഗാന്ധിയെ കൊന്ന കേസിലെ പ്രതിയായിരുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും സവർക്കറെ എല്ലാവരും പഠിക്കണം. പോസ്റ്റർ ഒരിക്കലും ഇദ്ദേഹത്തിനെതിരെ വെച്ചതല്ല, അർലേക്കർക്കെതിരെ വെച്ചതല്ല, അത് വെച്ചത് ആരിഫ് മുഹമ്മദ് ഖാനാണ്.
ആ വാർത്തയുടെ വിവരങ്ങളുമായി ആർ അച്യുതൻ ചേരുകയാണ്. അച്യുതൻ, ഈ സവർക്കറെ ചൊല്ലിയുള്ള തർക്കം നമ്മുടെ നാട്ടിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നേരത്തെ ഉണ്ടത്. അതൊരുപാട് ചരിത്ര വിശകലനമൊക്കെ വിധേയമാവുന്നതുമാണ്. ഇതിപ്പോ അർലേക്കറുമായി ഏറ്റുമുട്ടൽ തുടങ്ങുകയാണോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ മന്ത്രി ആർ ബിന്ദു ആണെങ്കിലും ഇന്നിപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണെങ്കിലും ഈ ഗവർണർ പറഞ്ഞതിന് നേർക്കുനേർ ഗവർണർക്ക് മറുപടി എന്തായാലും പറയുന്നില്ല. ഏറ്റുമുട്ടൽ ഉണ്ടാവുന്നു എന്ന് കരുതണോ?
ഹാഷ്മി, ഈ കാലിക്കറ്റ് സർവകലാശാലയിലെ എസ് എഫ് ഐ ബാനറുമായി ബന്ധപ്പെട്ട ഗവർണർ ഇന്നലെ ഉന്നയിച്ചിട്ടുള്ള അതൃപ്തി, അതിന് പിന്നാലെ ഈ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് നടത്തിയ ആ ഒരു പ്രതികരണം, അതിൽ പറയുന്നത് സവർക്കർ ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത ആള് തന്നെയാണ് സവർക്കർ, ആറ് തവണ മാപ്പെഴുതി നൽകിയ വ്യക്തി കൂടിയാണ്. അങ്ങനെ സവർക്കറെ പൂർണ്ണമായും എം വി ഗോവിന്ദൻ എതിർക്കുന്നുണ്ട്. പക്ഷേ അതേസമയത്ത് ഗവർണറെ ഈ വിഷയത്തിൽ ഗവർണർക്കെതിരെ പറയാൻ തയ്യാറാകുന്നില്ല എന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. കാരണം മാധ്യമപ്രവർത്തകർ ആ ചോദ്യം എടുത്തു തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗവർണർ നടത്തിയ പ്രസ്താവനകളോട് വിയോജിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അതിന് തന്നെ കിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അതിലേക്ക് താൻ മുതിരുന്നില്ല എന്ന തരത്തിലാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയിരിക്കുന്ന പ്രസ്താവന. ഇതിൽ ഈ പറഞ്ഞതുപോലുള്ള എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും ഈ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് സവർക്കറെ കുറിച്ച് പഠിക്കുക തന്നെ വേണം, ആ പഠിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങൾ എന്നുള്ളത് മഹാത്മാഗാന്ധിയെ വധിച്ച കേസിലെ പ്രതിയാണ് സവർക്കർ, ഒരു രാജ്യദ്രോഹിയായിരുന്നു. ഇത്തരത്തിൽ മാപ്പെഴുതി നൽകി ഈ രാജ്യത്തെ വിഭജിക്കുന്നതിന് വർഗീയ മായി അത്തരത്തിൽ ശ്രമം നടത്തിയവരിൽ ഒരാളാണ് എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ എസ് എഫ് ഐ അതിൽ പറയുന്നുണ്ട്, ഇത് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ, അദ്ദേഹത്തിൻ്റെ നയങ്ങൾക്കെതിരെയായിരുന്നു ആ ബാനർ അവിടെ സ്ഥാപിച്ചത്. നിലവിലെ ഗവർണറുമായി ഒരു പ്രശ്നമില്ല എന്ന് എസ് എഫ് ഐയും പറയുന്നുണ്ട്. എത്ര ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് കടന്നാൽ അത് എസ് എഫ് ഐ എതിർക്കും, ശക്തമായി തന്നെ എതിർക്കും എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ സംസ്ഥാന സെക്രട്ടറി ഗവർണർക്ക് ഒരു മറുപടി അത് നേരിട്ട് നൽകുന്നില്ല. മറിച്ച് സവർക്കറെ സംബന്ധിച്ച് സവർക്കറെ പുകഴ്ത്തുന്നത് ആരായാലും അതിനോട് തനിക്ക് യോജിക്കാൻ കഴിയില്ല എന്ന് തീർത്തും പറയുന്നുണ്ട്. ഇ എം എസ് അത്തരത്തിൽ സവർക്കറെ പുകഴ്ത്തിയിരുന്നു എന്ന ചോദ്യത്തിന് ഇ എം എസ് എന്നല്ല, ആര് അദ്ദേഹത്തെ പുകഴ്ത്തിയാലും അതിന് അതിനോട് താൻ യോജിക്കുന്നില്ല എന്ന മറുപടിയായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ ഗവർണറോട് നേരിട്ട് അത്തരത്തിൽ ഗവർണർ ഗവർണർ നടത്തിയ പ്രസ്താവനയോട് നേരിട്ട് വിയോജിക്കുന്ന ഒരു തരത്തിലേക്കുള്ള മറുപടികൾ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനം തന്നെയായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും അതൊരു പക്ഷേ ഇനി മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് സർക്കാരും ഗവർണറും തമ്മിലുണ്ടായിരുന്ന പോര് ആ അതിൽ നിന്ന് ഒരു പക്ഷേ വിട്ടുനിൽക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലേക്കൊരു തുടക്കം നിലവിൽ അങ്ങനെ തുടങ്ങണ്ട എന്നത് ചിലപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കാം നേരിട്ടുള്ള വിമർശനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന് വേണം വിലയിരുത്താൻ.
യെസ്,
എന്തായാലും തുറന്ന പോലെ ഗവർണർ ഈ വിഷയത്തിൽ ഗവർണറോടുള്ള ഒരു തുറന്ന പോരിലേക്ക് നേതാക്കൾ കടക്കുന്നില്ല. മറിച്ച് സവർക്കറുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ സവർക്കറെ പ്രകീർത്തിക്കുന്ന പ്രസ്താവനകളോട് കൃത്യമായ വിമർശനം അത് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്.
ഓക്കെ.
ഹാഷ്മി.
എന്തായാലും നിർമ്മലാ സീതാരാമനായിട്ടുള്ള അൺഒഫീഷ്യൽ കൂടിക്കാഴ്ചയ്ക്ക് ഗവർണറൊക്കെ കൂടെ കേരള ഹൗസിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഗവർണറെ പിണക്കണ്ട എന്നത് എന്നുള്ളതായിരിക്കും ഈ പറയുന്ന എം വി ഗോവിന്ദനൊക്കെ നേർക്കുനേർ ഗവർണർക്ക് മറുപടി പറയാത്തതിന് കാരണം. എം വി ഗോവിന്ദൻ മാത്രമല്ല, ഇപ്പോൾ ഇന്നലെ എന്താ ഇന്നലെ ആശാ വർക്കർമാരുടെ സമരത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ ആഞ്ഞടിച്ച നട്ടലുണ്ടോ എന്നൊക്കെ ചോദിച്ച മന്ത്രി ആർ ബിന്ദു, അതിനുശേഷം തൊട്ടുടനെ ഈ ഗവർണറുടെ പരാമർശത്തെ പറ്റി ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ ഈ നാട്ടുകാരിയേ അല്ല എന്ന രീതിയിലൊക്കെയായിരുന്നു പ്രതികരണം. നല്ല കാര്യമാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇപ്പോൾ ഏറ്റുമുട്ടി വീണ്ടും ഒരു ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം ആവർത്തിക്കേണ്ട എന്നാണ് സർക്കാരിൻ്റെ എന്താണ് ഒരു ആലോചനയെങ്കിൽ നല്ല കാര്യം.